നേരത്ത് കൂളിവാകിയായിരിക്കുന്നു തിരുമനസ്സിലും നിന്നു. അയ്യോ എന്റെ ബ്രഹ്മാവെ, ഞാനായിരിക്കുന്നു ഇത്രയ്ക്കും പെരുത്ത മക്കളെ പെറ്റ് പ്രസവം ചെയ്തിട്ട് ഇത് മാറി ഒരു മകന് ഞാനും പെറ്റ് പ്രസവം ചെയ്തിട്ടില്ലല്ലോ. ഈ മകനുടെ അണിമുഖത്തോടെ നോക്കുമ്പോ ഓരോരോ ഓരോരോ മായകൾ തോന്നിയിടുന്നുണ്ട് എന്ന വണ്ണം പറഞ്ഞ് മക്കളെ ആയിരിക്കുന്നു കുളികുളി തേവാരതം കഴിപ്പിച്ചു. അങ്ങോട്ട് പാതാളത്തിലെ വെച്ചടച്ചു കൂട്ടുന്ന കാലം. ആ ഒന്നിനെ ഒരു കുളമറി വിളിച്ചു, രണ്ടിനെ രണ്ട് നീരാടി വിളിക്കുന്നു, മൂന്നിനെ മൂന്ന് കുളം നീരാടി വിളിക്കുന്നു, നാലിനെ നാല് കുളമറി വിളിച്ചു, 10-ന് 10 കുളം നീരാടി വിളിച്ചു, 20-ഉം കഴിഞ്ഞ് 28-ാം നാൾ വന്നീരെടുക്കുമ്പോ കൂളിവാടിയായിരിക്കുന്ന തിരുമനസ്സിനു വന്നു. അയ്യോ എന്റെ ബ്രഹ്മാവേ, എന്റെ മക്കൾക്കായിരിക്കും 28-ാം നാൾ വന്നീരെടുത്തില്ല, എന്റെ മക്കൾക്കായിരിക്കുന്നു നൂലോട് നൂലെന്നാണ് കെട്ടി നാല് പേരൊന്ന് വിളിക്കണമെന്ന് വന്നാല് ശ്രീ കൈലാസത്തോട് കൊണ്ടുപോകേണ്ട ഇത്രയ്ക്കും പെരുത്ത മക്കളെ വണ്ണമാണ് ശ്രീ കൈലാസത്തോട് കൊണ്ടുപോകേണ്ട എന്ന വണ്ണം നിലവാകുന്ന ഒരു നേരത്തെ നാഥകന്ന നാരായണി കത്തിയാലെടുക്കുന്നു. ഓടയാർ തന്നെ വനവാസത്തിലൂടെ കീഴറങ്ങി ചെന്ന് ഒരു കെട്ട് ഓടയാലെ വെട്ടിയെടുക്കുന്നു. ഒന്നല്ലോ ഒരാങ്കുട്ട മാനാങ്കുട്ട നെയ്തെടുക്കുന്ന കാലം. ആ നേരത്ത് കൂടി വാടിയായിരിക്കുന്നു ഒരാങ്കുട്ടയില് ഓരോരോ മക്കളെ അടിക്കടി ചാരി ചാരി കമത്തി കമത്തി ഓരോരോ മക്കളെ ഓരാങ്കൊട്ടയിലോട്ട് നിറവേറ്റി ഒരു കണക്കിന് തലയിലേക്കും എടുത്തു വെച്ച് ശ്രീ കൈലാസലോട്ട് വഴിയാലെ വഴി പോകുമ്പോ അതിരാപുരം കിടക്കുന്നു, തിരാപുരം കിടക്കുന്നു, ഗംഗാപുരം കിടക്കുന്നു, ദക്ഷിണാപുരങ്ങളെ കടന്ന് ഈടുചാലപുരം പേരാറ് കിടക്കുമ്പോ അച്ഛൻ വിളിക്കുന്ന തത്രാവളങ്ങ് പേരാറ്റിന്റെ വൻകരയിലൂടെ വഴിയാലെ വഴി പോകുമ്പോ ഓരാങ്കോട്ടയിൽ നിന്ന് ഓരോരോ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അല്ലയോ എന്ന് നാൽച്ചേട്ടന്മാരെ നമ്മളുടെ അച്ഛൻ കുളിക്കുന്ന തത്രവളങ്ക് പേരാറ്റല്ല കുറഞ്ഞൊരു നീരാട്ട് നടത്തണം എന്ന വണ്ണം പറഞ്ഞു. ഓരാങ്കോട്ടയിൽ നിന്ന് ഓരോരോ മക്കളെ തത്രവളങ്ക് പേരാറ്റിലേക്ക് എടുത്തു ചാടുന്ന കാലം.
നേരത്ത് കൂളിവാക മക്കളെ കൈകാട്ടി വിളിക്കുന്നു, കൺകാട്ടി വിളിക്കുന്നു. അണിമുലാരണ്ട് കുലുക്കി കുലുക്കി വിളിച്ചിട്ട് മക്കളായിരിക്കുന്നു കരയണയുന്നത് കാണാനില്ല. ആ നേരത്ത് ഒക്കേലേക്കും ഒടുവിൽ പിറന്ന മകൻ കൂളിവാകയോട് പറഞ്ഞു, അല്ലയോ എന്റെ മാതാവ്, നിങ്ങൾ വിളിച്ച കരകയറുന്ന മക്കൾ ഞങ്ങളല്ല. ഞങ്ങളുടെ അച്ഛനാര് അമ്മയാരെന്ന് ചൊല്ലിത്തരാതെ തത്രവളങ്ക് പേരാറ്റില്ല വൻകര കീഴടങ്ങുന്ന മക്കളെ ഞങ്ങളല്ല മാതാവ് എന്ന വണ്ണം പറയുമ്പോ കൂളിവാകിയായിരിക്കുന്നു മക്കളോട് നിന്ന് അരുളി പറയുന്ന കാലം. അയ്യോടെ എന്റെ മക്കളെ, നിങ്ങളുടെ അച്ഛനാരെന്ന് വന്നാല് സത്യാസ്വരൂപൻ ശ്രീ പരമേശ്വരൻ, അമ്മയാരെന്ന് വന്നാല് സത്യാസ്വരൂപിണി പാർവതി മാതാവാണടാ മക്കളെ. നിങ്ങളെ 10 മാസം ചുവന്ന് പെറ്റെടുത്ത് അണി വളർത്തിയ കൂളിവാകിയെന്ന കാട്ടാളത്തി പെണ്ണ് ഞാനാണടാ മക്കളെ എന്ന് വണ്ണം പറയുമ്പോ പാടാവുന്ന മക്കൾ നിങ്ങളാണെന്ന് വന്ന ആടിച്ചിരിക്കേണ്ട മക്കളെ, വെട്ടും തിരവെള്ളാട്ട് നടത്തേണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നാലേ വെട്ടും തിരവെള്ളാട്ട് നടത്തിരിക്കാം. കളമ്പാട്ട് മുണ്ടിയാമ്പാട്ട് നടത്തേണ്ട മക്കള് നിങ്ങളാണെന്ന് വന്നാല് കളമ്പാട്ട് മുണ്ടിയമ്പാട്ട് നടത്തിരിക്കാം മക്കളെ എന്ന വണ്ണം പറയുമ്പോ ഓരോരോ മക്കള് തത്രവളക്ക് പേരാറ്റിന് മങ്കര കീഴറങ്ങുന്ന ഒരു നേരത്തെ കൂളിവാകിയായിരിക്കുന്നു ഓരോരോ മക്കള് തത്രവളക്ക് പേരാറ്റിൽ നിന്ന് പിടിച്ചു കയറ്റി അവളായിരിക്കുന്ന ഓരാങ്കുട്ടിയിലേക്ക് ഓരോരോ മക്കളെ അരുവ് കയറ്റുന്നൊരു കാലം. നടന്നോടി നടന്നോടി വഴിയാലെ വഴി പോകുമ്പോ ഇന്ദ്രലോകം കടക്കും മന്ത്ര ലോകങ്ങളെ കടന്നീരേഴ് 14 ലോകം കടന്നോടി നടന്നോടി വഴിയാലെ നടക്കുമ്പോ അച്ഛന്റെ പൂങ്കാവനത്തിലൂടെ വഴിയാലെ വഴി പോകുന്ന ഒരു നേരത്തെ ഓരാങ്കുട്ടിയിൽ നിന്ന് ഓരോരോ മക്കൾ ഓരോരോ മറിമായം കാണിക്കുമ്പോ ഏഴല്ലോ മാളിക മുകളിലിരിക്കുക അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. മക്കളുടെ തിക്കും തിരക്ക് വെള്ളാട്ട് കേൾക്കുമ്പോ കീഴൂർ മണ്ഡപത്തിലൂടെ മറിഞ്ഞു നോക്കുമ്പോ കൂളിവാകി 336 ഓമന മക്കളെ കാണുമ്പോ കൂളിവാകിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അല്ലയോടി എന്നെ കൂളിവാകി, ഇത്രയ്ക്കും വരുത്ത മക്കളെ എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുപോന്ന കാര്യമെന്തെന്ന് ചോദിച്ചറിയുന്ന കാലം.
അയ്യോ എന്റെ പരമേശ്വര, നല്ലച്ഛാ, നിങ്ങളുടെ ഉണ്ണിമക്കളാണല്ലോ. 28 നാളും വന്നു കൊടുത്തു. നല്ലൊരു നാണം ഒന്ന് കെട്ടി ഞാൻ പേരും വിളിക്കണം. ആയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണല്ലോ പരമേശ്വര. എന്റെ കൂളിവാകെ ഈ കണ്ട മക്കളെ എന്റെ മക്കളാണെന്ന് ശ്രീ പരമേശ്വരി പാർവതി മാതാവ് വന്നാലും അറിഞ്ഞു പോയാൽ എനിക്ക് കുറ്റല്ലേ എന്നതിനെ ചോദിക്കുമ്പോ കൂളിവാകാതെന്നരുളി ചെയ്തു. ഇതൊന്നും പറഞ്ഞാലും ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. എന്നതിനെ കേൾക്കുമ്പോ അച്ഛന്റെ പരമായി കിടക്കുന്ന വലത്തോട്ടിക്കുന്നു. ഭൂമിയാണത്ത് വെച്ച് ഉരടിക്കുമ്പോ വലുതായിട്ടൊരു തോട്ടം അങ്ങനെ ഊടിയുന്നല്ലോ എന്റെ കൂളിവാകെ ആ കാണുന്ന തോട്ടത്തോടെ ഓടിച്ചെല്ല് ഒരു കെട്ടി പാർവള്ളിത്തള്ളിയാലെ വെട്ടിയെടുത്തുള്ളിടണം എന്നതിനെ കേൾക്കുമ്പോ കൂളിവാക ആ കാണുന്ന പാർവള്ളിത്തോട്ടത്തോടെ ഓടിച്ചെന്ന് ഒരു കെട്ടി പാർവള്ളിത്തള്ളിയാലെ വെട്ടിയെടുത്തു. വെള്ളവാട്ടമാടിയെടുത്തു. അച്ഛന്റെ കാഞ്ചിയൻ കണ്ട തപസ്സിലേക്ക് കൊണ്ടു ചെല്ലുന്ന നേരത്തെ അച്ഛനും മോനും കഴിഞ്ഞ് അരയിരിക്കുന്ന നേരത്തെ അച്ഛന്റെ വലമാകെ ഒരു പാർവള്ളി തന്നിനാലെ ഇറക്കി. അവിടെ നിന്ന് അച്ഛനും ഓരോരോ മക്കളെ വാരിയെടുക്കുന്നു. അച്ഛന്റെ പണിയിലും കൊണ്ട് ഇറക്കി പാർവള്ളി തന്നിനാലെ കൊണ്ട് നല്ലൊരു യാമമായെന്ന് കെട്ടി. മകന്റെ തിരുനെറ്റിയിറക്കി കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തുന്നു. ഓമന മകനെ അനുഭവത്തോടെ മുറുക്കി പിടിക്കുന്നു. ഇടചോട്ടിൽ കൊണ്ട് കണ്ണമനോശിക്കുന്നു. വലചോട്ടിൽ ഓമന കുട്ടിയെ കുട്ടി പൂക്കില കുട്ടി മുന്നൊരു കുട്ടി കേരത്തി കുട്ടി കേരത്തി ആട്ടൻ മാളിക ചാട്ടൻ ഇളവള്ളി ചാട്ടൻ ഇളവള്ളി കുട്ടി എന്തെങ്കിലും 335 ഓമന മക്കളെ പേര് വിളിച്ചു പരമേശ്വരൻ. 335 ഓമന മക്കളുടെ പേര് വിളിച്ചു കഴിഞ്ഞല്ലോ. ഇങ്ങോട്ട് വിളിക്കുന്നു. മകനും മകൻ മകൻ മാറി ചോരക്കണ്ണ് രണ്ടും കുറിപ്പിക്കുന്നു. അച്ഛനോടൊന്നു നിന്നെ ചോദിച്ചു, അയ്യോ എന്റെ പരമേശ്വര, തിരുവഴി നിങ്ങൾ വല്ല ദേവാലയ പൂജയ്ക്കെങ്ങാനും പോകുന്ന നേരത്ത് കെട്ടിത്തരകുന്ന പാൽ പശുവിനെ കട്ടെടുത്ത് കള്ളന്മാര് ഞങ്ങളാണോ? നിങ്ങളുടെ ദേവാലയം കട്ടെടുത്തവര് ഞങ്ങളാണോ? നിങ്ങളെ എന്ത് നാട്ടേട്ടന്മാരെ കട്ടുകള്ളന്മാരെ പോലെ പാർവള്ളി തണ്ടിനാലെ കൊണ്ടുകെട്ടിയല്ലോ. ആ വണ്ണം കെട്ടുവാൻ ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. എന്നതിനെ കേൾക്കുമ്പോ അച്ഛനും മോഹനവരെ വാരിയെടുത്തു. അച്ഛന്റെ മടിയിൽ മുന്നിലെത്തി അച്ഛന്റെ ഫലമായി കിടക്കുന്ന മഞ്ഞക്കിരീടം മുഴുവൻ പൊട്ടിക്കുന്നു. തങ്കമണി മണിമുത്തോളിലേക്ക് ആദ്യം പൂജയും കഴിഞ്ഞല്ലോ. ഓമനമകനെ അനുഭവത്തോടെ ഒപ്പം പൊക്കി പിടിക്കുന്നു. ഇടഞ്ഞൊട്ടിൽ കൊണ്ട് കണ്ണമനോശിക്കുന്നു. വലഞ്ഞൊട്ടിൽ വിഷ്ണുവിന്റെ മാനത്തിൽ കിടന്ന ഓമന പൊന്നുണ്ണി വിഷ്ണുമായ മായ ചാത്ത, മായ ചാത്ത, മായ ചാത്ത എന്നിങ്ങനെ അറിയാ പേര് വിളിച്ച പരമേശ്വരൻ.